ശരിക്കും എന്താണ് ചൂടുകുരു? ഈ പ്രിക്കിൾ ഹീറ്റ് പൗഡർ ഇട്ടാൽ മതിയോ ചൂടുകുരു മാറാനായിട്ട്? ഈ ചൂടുകുരു മറ്റ് ഗുരുതരമായ ത്വക്ക് രോഗങ്ങൾക്ക് കാരണമായി തീരുമെന്ന് സംശയം ഉണ്ടായേക്കാം. ആയുർവേദ രീതിയിൽ നമുക്ക് എങ്ങനെ ചൂടുകുരുവിനെ പ്രിവെന്റ് ചെയ്യാം? എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Joice K George. വേനൽക്കാലത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ചൂടുകുരു. ശരിക്കും നമ്മുടെ ശരീരത്തിൽ ചുമന്ന് കുരുക്കളോടുകൂടി ശക്തിയായി ചൊറിച്ചിലോടുകൂടി ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട് അനുഭവിക്കാത്തവരായിട്ട്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പ്രായഭേദമന്യേ എല്ലാ ആളുകളെയും ഇത് ബാധിക്കാമെങ്കിലും കുട്ടികളിലാണ് ഇത് കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ശരിക്കും എന്താണ് ചൂടുകുരു? നമ്മുടെ ത്വക്കില് സ്വെറ്റ് ഗ്ലാൻസ് ഉണ്ട്, അതായത് വേർപ്പ് ഗ്രന്ഥികളുണ്ട്. ഈ സ്വെറ്റ് ഗ്ലാൻസിൽ നിന്ന് വേർപ്പ് പുറത്തേക്ക് വരുന്ന ഒരു ഡക്റ്റിലൂടെയാണ്, ഒരു നാളത്തിലൂടെയാണ്. അപ്പൊ ഈ ഡക്റ്റിൽ എന്തെങ്കിലും ബ്ലോക്ക് വന്നാൽ ഈ വേർപ്പ് അകത്ത് തങ്ങി നിൽക്കുകയും അങ്ങനെ അതൊരു കുരുവായിട്ട് ഡെവലപ്പ് ചെയ്യും, അങ്ങനെ ചൊറിച്ചിലുണ്ടാവും, ചുമന്ന നിറത്തിലേക്ക് വരുന്നതാണ് ശരിക്കും ഈ ചൂടുകുരു. വേനൽക്കാലത്ത് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ചൂടുകാലത്ത് ഉണ്ടാകുന്നത് എന്നുള്ള ഒരു അർത്ഥത്തിലാണ് നമ്മൾ ചൂടുകുരു എന്ന് വിളിക്കുന്നത്. അപ്പൊ ശരിക്കും എന്തുകൊണ്ടാണ് വേനൽക്കാലത്തിൽ ഈ ചൂടുള്ള അന്തരീക്ഷത്തിൽ ഈ കുരുക്കൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഈ ഡക്റ്റ് ബ്ലോക്ക് ആവാനായിട്ടുള്ള കാരണം എന്താണെന്ന് പരിശോധിക്കാം. നമ്മുടെ ഒരു നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വേനൽക്കാലം എന്ന് പറയുന്നത് ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് ആണ്. അതായത് അന്തരീക്ഷത്തിൽ ജലത്തിന്റെ സാന്ദ്രത കൂടുതലാണ്, അതുപോലെ തന്നെ ടെമ്പറേച്ചറും കൂടുതലാണ്. ഈ ഒരു എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ത്വക്കിനെ സംബന്ധിച്ചിടത്തോളം അല്പം ഇറിറ്റേറ്റിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ത്വക്കിന് നീർക്കെട്ട്, ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഈ നീർക്കെട്ട് കൊണ്ടാണ് മിക്കവാറും ഈ ഡക്റ്റുകൾ ബ്ലോക്ക് ആവുന്നത്. അപ്പൊ അങ്ങനെ ഡക്റ്റ് ബ്ലോക്ക് ആവുകയും വേർപ്പ് അവിടെ കെട്ടി നിന്നിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ ബാക്ടീരിയ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ കൂടി സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ത്വക്കിന് അധികം ബലമില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞുള്ള ആളുകൾ, ക്രോണിക് ആയിട്ടുള്ള ഡയബറ്റിക് രോഗികൾ, ഇങ്ങനെയുള്ള ആളുകളിലേക്ക് ഈ ഒരു ഇൻഫെക്ഷൻ കൂടി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് ശരിക്കും ഈ ചൂടുകുരു ഉണ്ടാകുന്നത്. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുരുക്കൾ ഉണ്ടാകുക, ചുമന്ന നിറത്തിലുള്ള കുരുക്കൾ ഉണ്ടാകുക, ഒപ്പം തന്നെ ശക്തിയായി ചൊറിച്ചിലുണ്ടാകുക, ഇതാണ് പ്രധാനപ്പെട്ട ലക്ഷണം. ഇതിനോടൊപ്പം തന്നെ ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബാക്ടീരിയ ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടി സിവിയർ ആയിട്ട് ഒരു പഴുപ്പ് ഉണ്ടാകുക, അല്ലെങ്കിൽ കുറച്ചുകൂടി സിവിയർ ആയിട്ടുള്ള അവസ്ഥയിലേക്ക് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് എങ്ങനെ പ്രിവെന്റ് ചെയ്യും? ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രാക്ടിക്കലി ഇത് വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. എങ്ങനെ ഇതിനെ പ്രിവെന്റ് ചെയ്യാമെന്നുള്ളത് പരിശോധിക്കാം. അതിലേറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ പോയിന്റ് നമ്മൾ ആ വസ്ത്രധാരണ രീതി തന്നെയാണ്. പ്രത്യേകിച്ച് ലൂസ് ആയിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങൾ, അതായത് എയർ സർക്കുലേഷൻ വരത്തക്ക രീതിയിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ, ലൂസ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ നൈലോൺ ചേർന്ന മിക്സഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ, ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ, ഇതൊക്കെ നമ്മൾ പരമാവധി കുറച്ച് ഉപയോഗിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്ന സ്ഥലത്തെ വെന്റിലേഷൻ ഉറപ്പിക്കുക, അതായത് നല്ല വായു സഞ്ചാരമുള്ള മുറിയാണെന്ന് ഉറപ്പിക്കുക. എസി ഇട്ട് കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വെന്റിലേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പൊ അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ജനലുകളൊക്കെ തുറന്നിട്ട് വായു സഞ്ചാരം ഉറപ്പുവരുത്തുക. ഇനി പ്രാക്ടിക്കലി ജനൽ തുറന്നിടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരു എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ട് നമ്മുടെ മുറിയിലുള്ള വായു സഞ്ചാരം ഉറപ്പുവരുത്തുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ തണുപ്പിക്കുന്ന രീതിയിൽ ഉള്ള ഔഷധങ്ങളിട്ട്, പ്രത്യേകിച്ച് നാൽപ്പാമരം അല്ലെങ്കിൽ രാമച്ചം, ഇതൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് ആറിയതിനു ശേഷം കുളിക്കുന്നത് കൊണ്ട് പ്രയോജനം ചെയ്യും. നമ്മുടെ ത്വക്കിൻ്റെ ആ ഒരു ഇൻഫ്ലമേഷനെ കുറയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ചൂടിനെ കുറയ്ക്കാനായിട്ടും ഇത് സഹായിക്കും. ഒപ്പം തന്നെ നാൽപ്പാമരാതി എണ്ണ തേച്ച് കുളിക്കാം. അല്ലെങ്കിൽ നമുക്ക് തലയിൽ തണുപ്പ് നൽകുന്നതായ ചന്ദനാദി, വലിയചന്ദനാദി അല്ലെങ്കിൽ ബലഹടാദി ഇങ്ങനത്തെ എണ്ണകൾ നമുക്ക് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യുക്തമായ എണ്ണ സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുടിക്കണ വെള്ളത്തിൽ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കണം ഈ ഒരു സമയത്ത് എന്നുള്ളത് നമുക്ക് അറിയാം. ഈ വെള്ളം കുടിക്കുമ്പോൾ ഈ ഔഷധങ്ങൾ ഇട്ട് തിളപ്പിച്ച വെള്ളം, പ്രത്യേകിച്ച് ദ്രാക്ഷാദി ചൂർണം ഇട്ട് തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ കൊത്തമല്ലി, രാമച്ചം, അതുപോലെ തന്നെ നറുനീണ്ടി ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം ചൂടാറിയതിനു ശേഷം ഉപയോഗിക്കുന്നത് ശരീരത്തിന്റെ ആ ഒരു ചൂടിനെ, ഉഷ്ണത്തെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. സോപ്പിന്റെ ഉപയോഗം പരമാവധി കുറച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ആഹാരത്തിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആയുർവേദ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാവാനായിട്ടുള്ള കാരണം തന്നെ പിത്തദോഷത്തിന്റെ വർധനവാണ്. അപ്പൊ പിത്തത്തെ കുറയ്ക്കുന്നതായിട്ടുള്ള ആഹാരങ്ങൾ അല്ലെങ്കിൽ പിത്തത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അധികം എരിവ്, പുളി, മസാല തുടങ്ങിയ ഐറ്റംസ്, ഫ്രൈഡ് ഐറ്റംസ് ഇതൊക്കെ നമ്മൾ പരമാവധി ഉപേക്ഷിക്കുക. പിന്നെ അധികം നന്നായിട്ട് ജലാംശമുള്ളതും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വള്ളികളിൽ ഉണ്ടാകുന്ന കുമ്പളങ്ങ, വെള്ളിരിക്ക, അതുപോലെ തന്നെ പടവലം, പാവലം ഇതൊക്കെ ഈ ഒരു സമയത്ത് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെ ചികിത്സിക്കാം അല്ലെങ്കിൽ എങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് പരിശോധിക്കാം. വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് പ്രിക്കിൾ ഹീറ്റ് പൗഡർ ഉപയോഗിക്കാം. ഇത് ആയുർവേദ രീതിയിലുള്ള പൗഡർ ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു ആക്ഷൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇടുമ്പോൾ ഈ ത്വക്കിന് അല്ലെങ്കിൽ സ്വെറ്റ്, ത്വക്കിലുള്ള വേർപ്പിനെ ഇത് അബ്സോർബ് ചെയ്യും, അങ്ങനെ ഡ്രൈ ആക്കി നിർത്തുകയും ചെയ്യും. ഒപ്പം തന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു ആന്റി മൈക്രോബിയൽ അല്ലെങ്കിൽ anti fungal, anti bacterial property ഉള്ളതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വരാതെ പ്രിവെന്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ മറ്റൊരു രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കാവുന്നതാണ് നമുക്ക് നാൽപ്പാമരതി എണ്ണ തേക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നാൽപ്പാമര ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് അത് ആറിയതിനു ശേഷം കുളിക്കാം. അതുപോലെ തന്നെ കുറച്ച് സിവിയർ ആയിട്ടുള്ള കണ്ടീഷനാണെങ്കിൽ നമുക്ക് തേങ്ങാവെള്ളം അവിടെ ധാര കോരുകയോ അല്ലെങ്കിൽ പരട്ടുകയോ ചെയ്യാം. അപ്പോൾ ഈ തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായും ഒരു ഡോക്ടറുടെ, ഒരു ആയുർവേദ ഡോക്ടറുടെ ഉപദേശം തേടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം വ്യക്തി അധിഷ്ഠിതമായിട്ട് ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തേണ്ടി വരും. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.